എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെയാണ് ഞങ്ങൾ രാവിലത്തെ തയ്യാറെടുപ്പിലാണ്. മോനൊരു ബുൾസൈ ഉണ്ടാക്കുകയാണ്. മോന് സുഖമില്ലേ വീണ്ടും. പിന്നെ ഇത് പെട്ടെന്ന് വേണ്ട ഗ്രോസറിക്കുള്ള ലിസ്റ്റ് തയ്യാറാക്കുകയാണ്. അപ്പോഴാണ് ഫണ്ണി ആയിട്ടൊരു കാര്യം കണ്ടത്. ശ്രീരാജ് സബോള എന്ന് എഴുതിയത് കണ്ടിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് അന്തം വിട്ട് നോക്കുകയായിരുന്നു. ബാക്കിയുള്ള സാധനങ്ങൾ ഞാൻ ആഡ് ചെയ്യാണ്. പിന്നെ മോനെ ഒന്ന് വാം വാട്ടറിലോ ചെറിയൊരു ഇളം ചൂടുവെള്ളത്തിൽ ഒരു മോനെ ഒന്ന് മേലെ കഴുകിക്കുകയാണ്. പിന്നെ എനിക്ക് കുറേ തുണി മടക്കി വെക്കാനുണ്ട്. മോന് നെബുലൈസ് ചെയ്തു. പിന്നെ കഫിങ്ങിനുള്ള ജലദോഷത്തിനുള്ള മരുന്നൊക്കെ കൊടുത്തു. അവന് നല്ല മൂക്കൊലിക്കുന്നുണ്ട്. അവനൊരു പുറത്ത് പോയി വരണം. പുറത്ത് നല്ല തണുപ്പുണ്ട്. വെതർ നന്നായിട്ട് മാറിക്കൊണ്ടിരിക്കുക, സ്പ്രിങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മോൻ തീരെ വയ്യ. മോന് ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പോൾ 2 ദിവസമായി. ആൾ ഏകദേശം അര കിലോ കുറഞ്ഞിട്ടുണ്ട് ഒരാഴ്ച കൊണ്ട്, ഒന്നൊന്നര ആഴ്ച കൊണ്ട്. ആൾക്ക് ചുമ അന്ന് തുടങ്ങിയതാണ്. ഈ വെതർ മാറി. പിന്നെ ശ്രീരാജിന് ചുമ ഉള്ളതുകൊണ്ട് മോനും ഇങ്ങനെ അത് പോണില്ല, അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അവന് പ്രീ സ്കൂളിൽ കൊണ്ടുപോകുന്നുണ്ടല്ലോ. അപ്പോൾ സ്കൂളിൽ പോയപ്പോൾ പെട്ടെന്ന് സിക്കായി തുടങ്ങി. ഡോക്ടർ പിന്നെ കുട്ടികൾക്ക് അസുഖം വന്നവിടെ ആദ്യം ചോദിക്കുന്ന കാര്യം കുട്ടി ഡേ കെയറിൽ പോകുന്നുണ്ടോ എന്നാണ്. പിന്നെ മോനൊന്ന് പുറത്തിറക്കിയിരിക്കുകയാണ്, ഒന്ന് ഫ്രഷ് ആയിട്ടുള്ള എയറും കുറച്ച് സൂര്യ വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തുള്ള വുഡ്സ് ഉണ്ടല്ലോ, കാട് മരങ്ങളുള്ള അവിടേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് നല്ല ഫ്രഷ് എയറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇന്നലെ ഇവിടെ കാട്ടിനകത്തുനിന്ന് മമ്മ വരാം, മമ്മ വരാം. അച്ചൂടാ, ഒരാൾക്ക് പേടിത്തൂറിയാണ്, കരയുണ്ട് ഒരാളവിടെ. എൻ്റെ ചുറ്റിലും കാണാലോ ട്രീയൊക്കെ. സൂര്യകുട്ടനെയും കൊടുന്നു. അവനവിടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയാ. ആന പേടിത്തൂറിയാ. ഒരു മിനിറ്റ് മമ്മേനെ കാണാൻ ഞാൻ അപ്പം കരയാൻ തുടങ്ങും. ഹലോ സൂര്യ. ആ കാടാണ് ആ കുട്ടിക്ക്. വുഡ്സ് ആണ് കേട്ടാ. കാട് പറഞ്ഞാൽ വുഡ്സ്. കുക്കടോ ഹലോ പറഞ്ഞു. അപ്പോൾ ഇതെൻ്റെ ഫേവറേറ്റ് സ്ഥലമാണ്. ഈ സ്ഥലത്ത് നിന്ന് വീട് വിറ്റ് പോകാതിരിക്കാൻ ഞാനും ശ്രീരാജും ആകെ ഒരു അഡിക്ഷൻ ഉള്ളത് ഈ ഒരു പ്ലേസിനോടാണ്. സമ്മറായിട്ട് വരട്ടെ, കുറേ ഇലയും കായും ഒക്കെ വരും. പിന്നെ നിറച്ച് ആപ്പിൾ മരം ഉണ്ട് ഇതിനകത്ത്. അപ്പം നിറച്ച് ആപ്പിളുണ്ടാവും ഇതിനകത്ത്. അപ്പോൾ ഒരു ഭംഗിയാണ്. പക്ഷേ അത് നമുക്ക് വലിയ ബെനിഫിറ്റൊന്നും തരുന്നില്ല. നമുക്ക് വീട് പറ്റിയില്ലെങ്കിൽ നമ്മൾ വിട്ടു പോകണം എന്നാണ്. നല്ല ഭംഗിയുണ്ട്. ഞാൻ ഫോണാണ് കൊടുക്കുന്നത്, അതിൽ ഫുൾ കിട്ടില്ല. നല്ല വലിയ മരങ്ങളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഞാനുണ്ട്, സൂര്യക്കുട്ടനുണ്ട്, ഇവിടേക്കുള്ള മാപ്പ് ഉണ്ട്. ഇവിടെ കുറേ ഉണ്ട് ഇതിനവിടത്തേക്ക്. അപ്പോൾ
മമ്മ ഷോക്സ് ഇട്ടിട്ടെ, ഷോക്സ് ഇട്ടിട്ട്
ഡോക്ക്
ഷോക്സ് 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 ഇട്ടോ അട്ടെ പോവാ.
മമ്മ ഉണ്ടാവും, വായോ.
എണീച്ച് എണീച്ച്. ആ
കാറിന്റെ കീ കൊടുക്ക.
കീറ്റ മമ്മയുടെ അടുത്ത് പോയി നോക്കിയേ. ഡാഡ കുട്ടനല്ലേ, ഡാഡ ടുമാരെ കൊണ്ടുപോവാ. മമ്മ ടാറ്റനെ കൊണ്ടുപോവാ. നല്ല ഉണ്ണിയാ നോക്കുന്നു. നല്ല
നോ.
ആ ഷോക്സ് ഇട്ട് കൊടുത്തു, ഷോക്സ് ഇട്ട് കൊടുത്തു.
സൂര്യൻ എവിടെയാ? പീക്കബൂ. ഒളിച്ചേ. നല്ല മഴയുണ്ട് പുറത്ത്. സ്ട്രീറ്റ് ലൈറ്റ്സ് ആണത്. ശ്രീരാജ് വന്നിട്ടില്ല. ശ്രീരാജിന് ഈവനിങ് ഷിഫ്റ്റ് ആയിരുന്നു. ശ്രീരാജിനെ കാത്ത് കാത്തിരിക്കുകയാണ് ഞങ്ങൾ. ഇയാളെ ഉറക്കണമെന്നുണ്ട്, ഇയാളാണെങ്കിൽ ഉറങ്ങണമില്ല. അവിടെ നിൽക്കണ്ട്, കാണാല്ലേ ഇരുട്ടത്ത്.